വരുന്ന സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൈനിങ് അനൗൺസ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. സോ നിലവിൽ ഇപ്പോൾ മൊത്തത്തിലൊരു ശാന്തതയാണ്. കാരണം ഇൻകമിങ്സോ ഔട്ട് ഗോയിങ്സ് റൂമേഴ്സോ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതിനു ശേഷം കാര്യമായ ഇൻകമിങ് അപ്ഡേറ്റ്സ് ഇല്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അസ്വസ്ഥരാക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ വരെ റൂമേഴ്സ് എങ്കിലും കാണുമ്പോൾ ഒരു ആശ്വാസമായിരുന്നു. ഇപ്പോൾ അതുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. ഇനി ഇതിനേക്കാളെല്ലാം പ്രധാനപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്ന ഒന്നാണ് നമ്മുടെ അഡ്രിയാൻ ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവിയെക്കുറിച്ച്. ഒരു വിദേശ താരത്തിനപ്പുറം വൈകാരികമായ സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം വിട്ടുപോകുമെന്നുള്ള വാർത്തകൾ വന്നപ്പോൾ സ്വാഭാവികമായത് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. അദ്ദേഹത്തിന്റെ പടിയിറക്കവുമായി ബന്ധപ്പെടുന്ന IFT news മീഡിയയുടെ റിപ്പോർട്ട് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഹൃദയവേദകമായ ഒന്നായിരുന്നു. അപ്പോഴും അത് വിശ്വസിക്കാത്തവരുമുണ്ട്. മാർക്കസ് മെർഗുലിയോ പോലെയുള്ള റെപ്യൂട്ടഡ് ജേർണലിസ്റ്റ് എന്ത് പറയുന്നു എന്നുള്ളത് അറിയാനാണ് അവർ കാത്തിരുന്നത്. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആരാധകൻ മാർക്കസ് മെർഗുലിയോട് ലൂണയുടെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി "It always depend on Luna" എന്നാണ്. അദ്ദേഹത്തിന്റെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി എന്താകണമെന്നുള്ളത് അദ്ദേഹത്തിനെ ആശ്രയിച്ചിരിക്കുമെന്നാണ്. കാരണം ബ്ലാസ്റ്റേഴ്സുമായി 2 വർഷത്തെ കരാർ അദ്ദേഹത്തിന് ബാക്കിയുണ്ട്. സോ ക്ലബിന് അദ്ദേഹത്തെ അങ്ങനെ പുറത്താക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തീരുമാനമെടുക്കേണ്ടത് ലൂണയാണ്. അപ്പോൾ currently Adrian Luna Blasters contracted player ആണ്. ഇനി അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് ക്ലബ്ബ് വിടണമെന്ന് തോന്നി ഒരു തീരുമാനമെടുത്തെങ്കിൽ മാത്രമാണ് അത്തരം ട്രാൻസ്ഫറുകൾ പോസിബിൾ ആവുകയുള്ളൂ എന്നാണ് മാർക്കസ് മെർഗുലോയുടെ റിപ്പോർട്ട്. സോ ക്ലബ്ബ് അദ്ദേഹത്തോട് വേറെ ക്ലബ്ബ് നോക്കി തുടങ്ങിക്കോളൂ എന്ന് കുറച്ച് ദിവസം മുന്നേ റിപ്പോർട്ട് വന്നതാണ്. അങ്ങനെ നോക്കിയാൽ ലൂണ മറ്റ് ക്ലബിന്റെ ഓഫർ സ്വീകരിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ അദ്ദേഹം ഇവിടെ തന്നെ കാണും. അപ്പോൾ ഇതാണ് നിലവിൽ അഡ്രിയാൻ ലൂണയുടെ സ്റ്റാറ്റസ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളൊക്കെ തൽക്കാലം മാറ്റി നിർത്താം. അഡ്രിയാൻ ലൂണ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് താരമാണ്. പ്രത്യേകിച്ച് അത്തരത്തിലുള്ള ട്രാൻസ്ഫർ ഒന്നും തന്നെ കറന്റ്ലി നടന്നിട്ടില്ല. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.